90 കിലോമീറ്റർ വന്നുണ്ട്. ഇതാണ് എൻ്റെ solo trip.
ജിന്നെന്നറിയപ്പെടുന്നത്.
Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ ഒരു സ്ഥലത്തേക്ക് പോവാണ്. എവിടെയാണ് പോകുന്നത് വെച്ചാൽ Wayanad ടിലേക്കാണ് പോകുന്നത്. അപ്പം എനിക്ക് വലിയ ഐഡിയ ഇല്ല എങ്ങോട്ടാ എന്താണെന്നൊന്നും. അപ്പം ബാക്കിയൊക്കെ നമുക്ക് കണ്ടറിയാം. അപ്പം ഞാൻ എന്താ ബുള്ളറ്റ് മേലാണ് പോകുന്നത്. അപ്പോൾ ഒന്ന് പോയിട്ട് നാളെ വരുള്ളൂ. പക്ഷെ വാ പോട്ടെ പോട്ടെ. യെസ് ഗായ്സ്, അപ്പോൾ നമ്മളിതാ Wayanad ചുരത്തിൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട്. വരുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ സോളാണല്ലോ. ഞാൻ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് Trip പോകുന്നത്. സീനൊന്നും ഇല്ല കേട്ടോ, നല്ല രസമുണ്ട് ഒറ്റയ്ക്ക് വരാൻ. അപ്പോൾ അത് അത്യാവശ്യം സമയം 12 മണി ആവാനായിട്ടോ. വെയിലുണ്ട് കേട്ടോ, സീനാണ്. എനിക്ക് ഉച്ചയ്ക്ക് എത്തിയാൽ മതി, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ലേറ്റായി. രാവിലെ തന്നെ ഇറങ്ങാണ് സുഖമായിരുന്നു. അപ്പോൾ നമ്മളെ വണ്ടി ഒരു 50-55 കിലോമീറ്റർ ഓടി. അപ്പോൾ നമുക്കിനി പോവാം. വീടൊന്നും എടുക്കാൻ പറ്റില്ല ഒറ്റക്കായതിനെ കൊണ്ട്. അതുകൊണ്ട് ഇനി അവിടെ എത്തുന്ന കാണാം. ഇപ്പോൾ സമയം 1 മണിക്കൂർ 1.5 മണിക്കൂറാണ് നമ്മളിവിടെ ചുരത്തിൻ്റെ പകുതി എത്തിയിട്ടേ ഉള്ളൂ, കയറി വരുന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ സ്പോട്ട് കണ്ടപ്പോൾ സൈഡാക്കിയാണ്. അപ്പോൾ ശരി ഗായ്സ്, ശരി, ബാക്കിയുള്ള പിന്നെ കാണാം. ബൈ. യെസ് ഗായ്സ്, അപ്പോൾ നമ്മളിതാ അവിടെ എത്തിയിട്ടുണ്ട്, മേപ്പാടി എത്തിയിട്ടുണ്ട്. ഞാനതാ ഒറ്റയ്ക്ക് ഇവിടെ എത്തി. മേപ്പാടി റോഡൊക്കെ ഭയങ്കര മോശമാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരാളെ കണ്ടു കേട്ടോ, കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ നമ്മളെ Thasvikka ഉണ്ട്, നമ്മളെ സ്വന്തം കാ. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. Thasvikka അറിയാത്ത ആരും ഉണ്ടാവില്ല കേരളത്തിൽ, ഫുൾ ഫാൻസാണ്. ചെറിയൊരു Trip പോകുമ്പോൾ നമ്മൾ കണ്ടുപിട്ടിയാണ്. ഇതാ കാൻ്റെ നായുണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്. അതാണ് സുനീർ.
ജിന്നെന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. Wayanad ഒരുപാട് പേർക്ക് അറിയാം.
മുപ്പര് ജീപ്പിലിരുന്ന് ചായ കുടിക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കട്ടെ ചോദിച്ചപ്പോൾ തന്നെ ആ എടുക്കാലോ പറഞ്ഞ് വന്ന് പുറത്തേക്ക് വന്ന് അതിനായിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല പാവാട്ടോ ആള്. പിന്നെ മൂപ്പര് കുറച്ച് കഴിയുമ്പോൾ പോയി. നമ്മൾ കുറച്ച് സംസാരിച്ചിരുന്ന് അങ്ങനെ മൂപ്പര് പോയി. അപ്പോൾ നമ്മളിപ്പം നിൽക്കുന്നത് മേപ്പാടി പറയും, മേപ്പാടി, Wayanad മേപ്പാടിയിലാണ്. അപ്പം ഞാനിപ്പം എത്തേണ്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ വരാണ് ഞാൻ ഒറ്റയ്ക്ക് വന്നത്. ഇനി എൻ്റെ കൂടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ചെറിയൊരു പരിപാടി ഉണ്ട് നമുക്ക്, ഒരു ക്യാമ്പ് മാതിരി, അതിന് വന്നതാണ്. അപ്പോൾ അതാ എൻ്റെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇനി നമ്മളിതാ അവിടെ ജീപ്പിലാണ് പോവുക സൈറ്റിലേക്ക്, ക്യാമ്പ് സൈറ്റിലേക്ക്. ഇവിടെ കുറേ വണ്ടികളുണ്ട് കേട്ടോ, കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഈ ആൾക്കാരൊന്നും എനിക്ക് അറിയില്ല, ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണ്. ഓക്കെ, അപ്പം നമ്മളിതാ 83 90 കിലോമീറ്റർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 90 അല്ല, ഒരു 55, ആ 90 കിലോമീറ്ററിൻ്റെ അടുത്ത് വണ്ടി ഓടിയുണ്ട് വീട്ടിൽ നിന്ന്. ഒറ്റയ്ക്കായിരുന്നു ഞാൻ, ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് ഇത്ര ദൂരമൊക്കെ വരുന്നത്. സീനൊന്നുമില്ല, രസമാട്ടോ ഒറ്റയ്ക്ക് വരാൻ നല്ല സുഖമാണ്. Solo അടിപൊളി.
വേറെ അത് വേറെ വണ്ടി, ഇതാണ് എൻ്റെ വണ്ടി. അപ്പോൾ ഗായ്സ്, ഇതാണ് എൻ്റെ Solo Trip. അപ്പോൾ നമ്മളിനി അവിടെ വരെ പോവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അവിടുത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക്. അപ്പം ശരി, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സെറ്റാക്കുക. അപ്പം ശരി, ബൈ.